ആഞ്ഞു വെട്ടിക്കോളെ.
പ്രിയമുള്ളവരെ, നമ്മുടെ പുന്ന കോംപ്ലക്സാണ് karuvarakundu ബസ് സ്റ്റാൻഡിന് താഴെ ഭാഗത്തുള്ള അക്ഷയ സെൻ്ററൊക്കെ ഉള്ള ആ ഒരു പുന്ന കോംപ്ലക്സിൽ AVA BOUTIQUE എന്ന് പറയുന്ന ഒരു സ്ഥാപനം. അതായത് നമുക്ക് ഒരു ഡ്രസ്സ്, ഏത് മോഡൽ ഡ്രസ്സ് വേണമെങ്കിലും അത് കേരളത്തിന് അകത്തും പുറത്തും ഇന്ത്യക്കകത്തും പുറത്തൊക്കെയുള്ള ഏത് മോഡൽ ഡ്രസ്സ് കാണിച്ചു കൊടുക്കുകയാണെങ്കിലും അടിച്ചു തരുന്നൊരു സ്ഥാപനമാണ്. വളരെ അടിപൊളി ഡ്രസ്സുകളാണ്. ഏതായാലും അതിൻ്റെ ഉദ്ഘാടന കർമ്മമാണ്. ഇതിൻ്റെ ബാബുവിൻ്റെ അച്ഛനും അമ്മയാണ് അതിൻ്റെ ഉദ്ഘാടനം. നമുക്ക് അവർ പറയുന്ന കാര്യങ്ങളും ഉദ്ഘാടന വേളയും.
दुनिया दी परवाह कदे नी करीदा, खुश होके जीना ना कि सड़ मरीदा।
അപ്പോൾ സംഭവം ചെറിയൊരു സ്ഥാപനമാണ്, ചെറിയൊരു റൂമാണ്, ചെറിയൊരു കടയാണ്. അപ്പോൾ എന്താണ് സംഭവത്തിൽ എന്താണ് നടക്കുന്നത് നമുക്കറിയണം. കാരണം ഇതിൽ കുറച്ച് ഡ്രസ്സുകൾ കാണിച്ചു തന്നു, ഉദ്ഘാടന വേള കണ്ടു. അപ്പോൾ എന്താണ് എങ്ങനെയെന്നുള്ള കരുവാരകുണ്ടിലെ വർഷങ്ങളായിട്ട് ടൈലറായിരുന്ന നിങ്ങളെ പേര് ബാബു. ബാക്കിയൊക്കെ നമുക്ക് പരിചയപ്പെടാം. ഞാൻ ഏതായാലും ക്യാമറ അവരിൽ.
ഞാൻ ബാബുവാണ്. എന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടാവും. ഞാൻ പതിനാറ് വർഷം മുൻപ് ഇവിടെ കിഴക്കത്തല ഉണ്ടായിരുന്നതാണ്, തരിശ് റോട്ടിലെ. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സിനും ഇന്ന് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ നമ്മൾ പുതിയ സംരംഭമാണ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോണ വസ്ത്രങ്ങൾ എന്താണെന്ന് വെച്ചാൽ വെസ്റ്റേൺ വെഡ്ഡിങ് ഫ്രോക്കൊക്കെ ഉണ്ടല്ലോ അത്, പിന്നെ വെസ്റ്റേൺ ഡ്രസ്സുകൾ, പിന്നെ ഇവർ ഇട്ടിരിക്കുന്നുണ്ടോ ഇതൊക്കെ ഞങ്ങൾ ചെയ്ത ഡ്രസ്സ് തന്നെയാണ്, ഇതേപോലത്തെ ഡ്രസ്സുകൾ. പിന്നെ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുള്ള എല്ലാ ഡ്രസ്സുകളും നമ്മൾ ഇവിടെ ചെയ്യും കേട്ടോ. അതായത് മെറ്റീരിയൽസ് വേണമെങ്കിൽ അത് നമുക്ക് ഇവിടെ ഉണ്ട്. പിന്നെ അതേപോലെ ഡിസൈൻ ചെയ്ത് ചെയ്യുകയും ചെയ്യും. ഓക്കെ, അങ്ങനെയൊക്കെയാണ് നമ്മുടെ പരിപാടികൾ.
ഏതായാലും ഇപ്പോൾ ബാബുവേട്ടൻ നമ്മുടെ ഇപ്പോഴത്തെ ഒരു മോഡലനുസരിച്ചുള്ള വെസ്റ്റേൺ ഡ്രസ്സിൻ്റെ കാര്യം പറഞ്ഞത്. അതുപോലെ തന്നെ ബാബുവേട്ടൻ, ഇപ്പോൾ നമ്മളൊരാൾ വരികയാണെങ്കിൽ നമ്മളെ സാധാരണത്തെ രീതിയിലുള്ള ഡ്രസ്സും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കേരളീയർക്കായിട്ടുള്ള ഡ്രസ്സിന് പുറത്ത് ഏതെങ്കിലും മോഡലുകൾ അടിച്ചു കൊടുക്കുക, അങ്ങനെ ആളുകൾ പറയുന്നതനുസരിച്ച് അത് നിങ്ങളനുസരിച്ചാണോ?
അതെ, ആ കസ്റ്റമറിന് എന്താണ് ആവശ്യം എന്ന് വെച്ചാൽ അത് അതേപോലെ ഞങ്ങൾ ചെയ്തു കൊടുക്കും. അത് എല്ലാ ഡ്രസ്സും.
ഏത് ഡ്രസ്സും അത് നമ്മൾ പിന്നെ അധികമുള്ള തുണി നമ്മൾ വാങ്ങുകയാണോ അതോ?
ആ മെറ്റീരിയൽസ് ഞങ്ങളുടെ അടുത്തുണ്ട്, അത് വേണമെങ്കിൽ എടുക്കാം. അതല്ല ഇനി അവർ കൊണ്ടുവന്നാൽ അതിലും ചെയ്തു കൊടുക്കും.
ആ ഇപ്പോൾ ഒരു മോഡൽ, ഇപ്പോൾ ഒരു ഫാമിലിക്ക് ഒരു മോഡൽ ഒരാൾക്ക് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നമ്മൾ ആ മോഡൽ കാണിച്ചു തരികയാണെങ്കിൽ അതേമാതിരി തന്നെ നിങ്ങൾ ഇത് തയ്ച്ചു കൊടുക്കണ്ട, അതിന് സംഭവം അതേ മോഡൽ ചെയ്ത് കൊടുക്കാം.
ആ അത് ഞങ്ങൾ ചെയ്തു കൊടുക്കും, അതേ സെയിം അതന്നെ.
തുണി അവർ എടുക്കണമെങ്കിൽ എടുക്കുകയും ചെയ്യാം,
തുണി അവർ കൊണ്ടുവരണമെങ്കിൽ കൊണ്ടുവരാം, അതല്ലെങ്കിൽ ഞങ്ങൾ എടുക്കണമെങ്കിൽ ഞങ്ങളുടെ അടുത്ത് എടുക്കുകയും ചെയ്യാം.
എടുക്കുകയും ചെയ്യാം. കരുവാറിൽ എത്ര കൊല്ലം? പത്തല്ല
അല്ല, കരുവാരകുണ്ടിൽ ഞാൻ പതിനാറ് വർഷം മുൻപാണ് ഞാൻ ഗൾഫിൽ പോയത്.
പോയത്. ആ
ആ അതുവരെ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അത് എക്സ്പീരിയൻസ് എനിക്ക് അത്രയ്ക്ക് ഓർമ്മയില്ല എത്ര വർഷം ഉണ്ടായിരുന്നു.
അല്ല, ഞാനിപ്പോൾ അത് ഇവിടെ അന്വേഷിച്ചത് ബാബു ഏട്ടൻ എന്ന് പറയുമ്പോൾ ഇവിടെ മെയിൻ ഒരു സ്ഥാപനത്തിൽ നിന്ന് ആൾക്കാർ പറഞ്ഞപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ ആളുകൾ പറഞ്ഞത് എന്താ വെച്ചാൽ നല്ല അടിക്കാരനാണ്, എന്താ ഞങ്ങളത് കൂടുതൽ പരിചയമല്ല.
ആ അതെ, ഇല്ല,
അപ്പോൾ എന്ന് വെച്ചാൽ ഈ വീഡിയോ കാണുന്ന ആളുകൾ കുറച്ചൊക്കെ അറിയാം, നിങ്ങളെ ഒരുവിധ ആളുകൾക്ക് അറിയാം.
അതെ
അപ്പോൾ ഇങ്ങനെ ഇത്ര തരം നിങ്ങളെ വൈഫ്, നിങ്ങളെ മകളല്ലേ, എന്താ പേരെന്താ?
അതെ
ആവന്തിക സരിത കുട്ടൻ്റെ നേരെ പെങ്ങളല്ലേ?
സരിത.
എത്രാമത്തെ?
പെങ്ങളാണ്, ചെറിയ പെങ്ങളാണ്.
ചെറിയ പെങ്ങളാണല്ലേ. അപ്പോൾ ഏതായാലും നമ്മുടെ ഈ നമുക്ക് എന്താ വെച്ചാൽ നമ്മൾ ഈ ഡ്രസ്സുകൾ ചെന്ന് നമ്മൾ ഒരുപാട് കടകളിൽ കയറും, അത് പറ്റൂല അത് പറ്റൂല, അപ്പുറത്തുനിന്ന് പോവും, നടക്കൂല. അപ്പോൾ നമ്മൾ മനസ്സിൽ കരുതിയത് അല്ലേ, നമ്മൾ മനസ്സിൽ കരുതിയത് ഏത് മോഡലാണോ എന്തെല്ലാം ഡിസൈനിലാണോ.
അതെ
ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ ഒരു വൈറ്റ് ഡ്രസ്സ് ഇത് കണ്ടെങ്കിൽ ഇത് ഇതിവിടെ അടിച്ചതാണ്.
അതെ,
അപ്പോൾ ഈ അടിച്ച ഡ്രസ്സ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ മോഡൽ ഇതിപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ഈ റൂമിലായതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഏത് ടൈപ്പ് മോഡൽ വേണമെങ്കിലും ഇതുപോലെ നിങ്ങൾക്ക് അടിച്ചു കൊണ്ടുവരാം. അതുപോലെ അതിനുള്ള തുണിത്തരങ്ങളൊക്കെ ഇവിടെ കുറച്ച് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് തുണിത്തരം വേണമെങ്കിലും അത് ഓർഡർ അനുസരിച്ച് കൊടുന്നു കൊടുക്കും, അത് അടിച്ചു കൊടുക്കുകയും ചെയ്യും.
നമ്മൾ കൊണ്ടുവന്ന് കൊടുക്കും. അതെ
അപ്പോൾ സാധനങ്ങളോട് എത്തിയാൽ മതി. നമ്മളൊക്കെ തന്നെ നമ്മൾക്ക് ഡ്രസ്സുകളും കാര്യങ്ങളും വേണം, നമ്മൾ കൊണ്ടുവരികയാണെങ്കിൽ അതൊക്കെ, അതല്ല ഇവിടുന്ന് എത്തിച്ച് ഇവരെ ഏൽപ്പിക്കുകയാണെങ്കിൽ അതും ഓക്കെ.
അതെ,
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആളുകളോട് എന്താ പറയാനുള്ളത്?
അതായത് പിന്നെ ഇപ്പൊ ഈ ഡ്രസ്സ് ഞങ്ങൾ തയ്ച്ച ഡ്രസ്സാണ്.
ഏ ആ ആ ആ
ഇപ്പൊ ഇത് ഇത് ഇതുപോലുള്ള വെറൈറ്റി ഡ്രസ്സുകളൊക്കെ ഞങ്ങൾ തയ്ച്ചു കൊടുക്കും.
ആ ഇവിടെ തയ്ച്ച് വെക്കുന്നുണ്ടോ?
നമ്മൾ ഈ പുതിയ മോഡലുകൾ ഓരോന്ന് തയ്ച്ച് ഡിസ്പ്ലേയിൽ വെക്കും. അപ്പൊ അത് കസ്റ്റമർ വരികയാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഡ്രസ്സുകൾ അവർക്ക് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ചെയ്തു കൊടുക്കും.
ആ അങ്ങനെയും കൊടുക്കാം.
അല്ല ഞാൻ അവരെ മോഡല് പറയുകയാണെങ്കിൽ അതേപോലുള്ള ചെയ്തു കൊടുക്കും.
ആ ആ ഓക്കെ.
ഇതിപ്പോ എവിടെയും കണ്ട് അങ്ങനെയല്ല, ഞങ്ങൾ സ്വയം സ്വന്തം മോഡലാണ് ഇത്. ഈ ഡ്രസ്സ് ഇതൊക്കെ ഇപ്പൊ ഞങ്ങള് സ്വന്തം ഡിസൈൻ ചെയ്തതാണ്.
ഡിസൈൻ ചെയ്താണ്.
ആ അപ്പൊ അതുപോലുള്ള ഡിസൈനുകളൊക്കെ ചെയ്തു കൊടുക്കും.
അതൊക്കെ പാവട്ട അടിച്ചാ അടിച്ചാണല്ലേ.
ആ ഇതൊക്കെ തയ്ച്ചതാണ്.
അപ്പൊ ഇനി എന്താ പറയല്ലേ?
അതന്നെ പറയാനുള്ളൂ, അത്രയൊക്കെ തന്നെ. അതായത് എല്ലാവരും വരണം.
ആ വരണം.
പിന്നെ ഞാൻ പറഞ്ഞില്ല, ഏത് ഡ്രസ്സ് എങ്ങനെ വേണമെന്നുള്ളത് അവർ പറഞ്ഞാൽ അത് അതേപോലെ അവരെ ശരീരത്തിൽ ഇണങ്ങുന്ന രീതിയിൽ, മനസ്സിലായില്ലേ?
ആ ആ പറഞ്ഞാൽ മതി, അടിച്ചു കൊടുക്കും.
അങ്ങനെ അതിപ്പോൾ തടിച്ചവർക്ക് മെലിഞ്ഞവർക്ക് തയ്ക്കണ മെത്തേഡ് ഉപയോഗിക്കാൻ പറ്റില്ല.
പിന്നെ
അപ്പോൾ അതൊരു പാറ്റേൺ മാറും. അപ്പോൾ ആ ലെവലിലുള്ള എല്ലാ സിസ്റ്റവും ഇവിടെ ഉണ്ടാവും കേട്ടോ.
പിന്നെ എല്ലാ ഡ്രസ്സുകളും ഉണ്ട്. വെസ്റ്റേൺ, മോഡേൺ, ട്രഡീഷണൽ എല്ലാതും ചെയ്യും. ബ്ലൗസ്, ഉടുപ്പുകൾ, മെറ്റി എല്ലാതും ചെയ്യാത്തതൊന്നുമില്ല, എല്ലാം ചെയ്യും.
ആ സാധാരണ നമ്മൾ കുട്ടികളുടെ ഉടുപ്പും കാര്യങ്ങളും ചെയ്യുന്നുണ്ടോ?
ആ എല്ലാം ചെയ്യും.
ഒക്കെ ചെയ്യുന്നുണ്ട്. ചെറിയ കുട്ടികളുടെ ഉടുപ്പും ലേഡീസിന്റെ ചെയ്യുന്നുണ്ട്.
ആ എല്ലാം ചെയ്യും. ചെറിയ കുട്ടികൾ ലേഡീസിന്റെ മാത്രമേ ഉള്ളൂ, പക്ഷെ അതെല്ലാം ചെയ്യും. എല്ലാ ഡ്രസ്സുകളും ചെയ്യും.
ഓക്കെ ഓക്കെ ഓക്കെ, ഒന്നുമില്ല.
ചെയ്യാത്തതായിട്ടൊന്നുമില്ല.
നമ്മുടെ പുന്ന കോംപ്ലക്സ് ഏതാ നിങ്ങൾ? നമ്മുടെ കിഴക്കത്തലയ്ക്ക് ബസ് സ്റ്റാൻഡിന് താഴെ കണ്ടങ്ങൾ ഇത്തരം വലിയ അടിപൊളി ബിൽഡിങ്, നമ്മുടെ അക്ഷയ സെൻറ്റർ, നമ്മൾ തന്നെ വീഡിയോ ഇട്ട അക്ഷയ സെൻറ്റർ, അതുപോലെ തന്നെ സ്റ്റൈലിഷ് ബ്രൈഡൽ സ്റ്റുഡിയോ, അതുപോലെ തന്നെ മർവ ലേഡീസ് ടൈലറിങ്ങിലുള്ള സ്ഥാപനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമ്മൾ തന്നെ അത് വീഡിയോ ഇട്ടിന്. ആ ഒരു ബിൽഡിങ് തന്നെയാണ് വന്നു കഴിഞ്ഞാൽ കാണാം. അപ്പോൾ എന്തായാലും ഞാൻ നമ്പർ ഇതിൽ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കാനും ഇരിക്കാനൊക്കെ പറ്റിയ നമ്പർ ഇതിൽ കൊടുത്തുള്ളത്. ഏതായാലും ഒന്ന് വരിക, ഒന്ന് നോക്കുക, നമുക്ക് നമ്മുടെ മനസ്സിൽ ഇണങ്ങുന്ന ഡ്രസ്സുകൾ കിട്ടും എന്നുള്ളതാണ്. ഏതായാലും നമുക്ക് മാക്സിമം ആളുകളിലേക്ക്, കാരണം ഇങ്ങനത്തെ ഒരു കട ചെറിയ ഇങ്ങനെ അടിക്കണ കട ഉണ്ടാവണം, ഉണ്ടായിക്കൂടാ ഇല്ല, ഒന്ന് കിട്ടിയെങ്കിൽ എന്ന് കരുതുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ മാക്സിമം ആളുകളിലേക്ക് വിവരം ഒന്ന് കൈമാറുക. നന്ദി.